നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് സെൻറ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയം തിരുവിതാംകൂർ എന്ന അരപ്പള്ളിയാണ്. തിരുവിതാംകോട് അരപ്പള്ളി എന്നത് അന്താരാഷ്ട്ര മാർത്തോമൻ തീർത്ഥാടന കേന്ദ്രമാണ്. യേശുക്രിസ്തുവിന്റെ രക്ഷാകര സുവിശേഷവുമായി ഭാരതത്തിലെത്തിയ കർത്താവിന്റെ ശിഷ്യനാണ് വിശുദ്ധ തോമാസ് ലീഹ. വിശുദ്ധ തോമാസ് ലീഹായാൽ എ ഡി അറുപത്തി മൂന്നിൽ വിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിൽ സ്ഥാപിതമായ ഒരു ദേവാലയമാണ് തിരുവിതാംകോട് അരപ്പള്ളി. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പുണ്യപുരാതന തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് തിരുവിതാംകോട് അരപ്പള്ളി. ഒരു പ്രകാശ ഗോപുരമായി ഭാരത ക്രൈസ്തവ ചരിത്രത്തിന്റെ നാൾവഴികളിൽ തിരുവിതാംകോട് അരപ്പള്ളി നിലകൊള്ളുന്നു. വിശുദ്ധ മാർത്തോമാസ്ലിഹ ദക്ഷിണേന്ത്യൻ പാരമ്പര്യത്തിൽ തിരുവിതാംകോട് പള്ളിക്കുള്ള പ്രാധാന്യം വളരെ വലുതാണ്. മിക്ക ചരിത്ര രേഖകളിലും തിരുവിതാംകോട് പള്ളിയുടെ പേര് പ്രസ്താവിച്ചിട്ടുണ്ട്. അര എന്ന വാക്കിന്റെ അർത്ഥം പകുതി എന്നാണ്. പകുതി എന്ന അർത്ഥത്തിലല്ല അരപ്പള്ളി എന്ന പേര് വന്നത്. നാടുവാണിരുന്ന രാജാവ് അരജൻ ആണ്. അരജൻ പ്രത്യേക പരിഗണന നൽകി, അതായത് രാജാവ് പ്രത്യേക പരിഗണന നൽകി, രാജാവിന്റെ സഹായത്താലും പരിഗണനയാലും പിന്തുണയാലും തോമാസ് ലീഹ സ്ഥാപിച്ച ദേവാലയമാണ് അരപ്പള്ളി എന്ന് ആളുകൾ ഹൃദയത്തിൽ വിളിക്കുന്ന തിരുവിതാംകൂർ ദേവാലയം. വിശുദ്ധ തോമാസ് ലീഹ സ്ഥാപിച്ചതിനാൽ ദേശവാസികൾ അതിനെ വിളിക്കുന്നത് തോമയാർ കോവിൽ എന്നാണ്. അത് ഭക്തിപൂർവം ഹൃദയത്തിൽ നിന്ന് വിളിക്കുന്ന വിളിയാണ് തോമയാർ കോവിൽ. നൂറ്റാണ്ടുകളുടെ ചരിത്രമുറങ്ങുന്ന ഈ ദേവാലയത്തിൽ നിർമ്മിതി കരിങ്കൽ സ്തംഭങ്ങളും കൽച്ചുവരുകളും പടവുകളും നടവഴികളും പൗരാണിക തനിമയോട് നിലനിർത്തിയിട്ടുള്ള ലോകത്തിലെ അത്യപൂർവം ദേവാലയങ്ങളിൽ ഒന്നാണ് തിരുവിതാംകോട് അരപ്പള്ളി. ചേര സാമ്രാജ്യത്തിന്റെ ആദ്യകാല തലസ്ഥാനം തിരുവിതാംകോടായിരുന്നു. തിരുവിതാംകൂർ സംസ്ഥാനത്തിന്റെ പൂർവ്വനാമവും തിരുവിതാംകോട് എന്നായിരുന്നു. ക്രിസ്തീയ വിശ്വാസത്തോട് അന്നത്തെ ദേശാധിപന്മാരായ രാജാക്കന്മാർ വളരെ ബഹുമാനം പുലർത്തി.